എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ളാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസ് ആണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസ് ആണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ കോലാഹലങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അനീഷ് ജനമനസ്സുകളിൽ എന്നും ഒരു എന്താ പറയുക വിന്നറായിട്ട് തന്നെയാണ് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്. അനുമോൾക്കാണ് കപ്പ് കിട്ടിയതെങ്കിലും അനീഷാണ് വിന്നർ എന്ന് മനസ്സിൽ കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ അനീഷിനെ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അനീഷിന് അനീഷിന്റെ ജന്മനാട് വലിയ സ്വീകരണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയൊരു ട്രോഫിയൊക്കെ അവിടെ അവരുടെ ഒരു ജന്മനാട്ടിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ അനീഷ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, പുള്ളിക്കാരന്റെ പേരിൽ ചില ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു അനീഷിന്, അതായത് ബിഗ് ബോസിലെ റണ്ണറപ്പ് ആയിട്ടുള്ള അനീഷിന് ഗോൾഡൻ വിസ, ദുബായിലേക്ക് ഒരു ഗോൾഡൻ വിസയും അവിടെ ഒരു ഫ്ലാറ്റിൽ താമസിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട സമയത്ത് നമ്മളും വിശ്വസിച്ചു, ശരിക്കും അനീഷിന് അതുപോലെ ഒരു ഇത് കിട്ടുന്നുണ്ട്, ഗോൾഡൻ വിസ കിട്ടുന്നുണ്ട് എന്നൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷെ ആ ഒരു ന്യൂസ് ഫേക്ക് ആണ് എന്നാണ് അനീഷ് പറയുന്നത്. അതായത് അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് വെറുതെ ആൾക്കാർ അടിച്ചിറക്കുന്നതാന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പുള്ളിക്കാരൻ പറയുന്നതായിട്ട് അനീഷിന് ദുബായിലൊരു ഫ്ലാറ്റിൽ അവിടെ താമസിക്കാൻ ഗോൾഡൻ വിസ ഒരു ഫ്ലാറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളും അത് കണ്ടപ്പോൾ സത്യമാണെന്ന് വിചാരിച്ചു. പക്ഷെ അതില് സത്യമൊന്നും ഇല്ല, അത് വെറുതെ ഓരോ ആൾക്കാർ അടിച്ചിറക്കുന്നതാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അനീഷ് തന്നെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ആരും അത് വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്ന് പറയുകയാണ്. അപ്പോൾ ശരിയാണല്ലേ, പുള്ളിക്കാരനെ വെച്ചിട്ട് ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസൊക്കെ അടിച്ചിറക്കുന്ന ആരാണെന്ന് അറിയില്ല. എന്തായാലും പുള്ളി തന്നെ പറയുന്നുണ്ട് അതിലൊന്നും ഒരു സത്യാവസ്ഥയില്ല, അതൊക്കെ ഓരോ ആൾക്കാർ വെറുതെ ഫേക്കായിട്ട് പറയുന്നതാണ്. അങ്ങനെയൊന്നും ഇതുവരെ അനീഷിന് അങ്ങനെയുള്ള അവസരങ്ങളോ അല്ലെ അതൊന്നും കിട്ടിയിട്ടില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ആദ്യം കണ്ടത്.
അപ്പൊ എന്താന്ന് പറഞ്ഞാലും അനീഷിനെ വിന്നറായി ജനമനസ്സുകളിൽ കാണുന്ന ഒരുപാട് ജനങ്ങൾ, അതായത് അനീഷാണ് വിന്നർ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അനീഷിനെ ഇഷ്ടപ്പെടുകയും അനീഷിന്റെ ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടമായിരുന്നു അനീഷിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ പോലും അനുമോൾക്ക് കപ്പ് കിട്ടാനാണ് നമ്മൾ ആഗ്രഹിച്ചത്. എന്താന്ന് പറഞ്ഞാലും അനീഷും വിന്നറാകാൻ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരാൾ തന്നെ ആയിരുന്നു. ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കറിയാം അനുമോൾക്ക് കപ്പ് കിട്ടി. കാരണം അവസാന ദിവസങ്ങളിൽ അനുമോൾക്ക് കിട്ടിയ ഒരു ജനപിന്തുണ അത് വലുതായിരുന്നു. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് ബിഗ് ബോസിനകത്തേക്ക് റീ എൻട്രി നടത്തിയ കുറെ എന്താ പറയാ പട്ടിഷോ ടീംസ് ആണ്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ പോലും അനുമോൾക്കാണ് ആ കപ്പും പ്രൈസും ഒക്കെ കിട്ടിയതെങ്കിലും ജനമനസ്സുകളിൽ അനീഷ് ഒരു വലിയൊരു വിന്നർ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ നാട്ടിൽ വലിയൊരു സ്വീകരണമായിരുന്നു, വമ്പൻ സ്വീകരണവും അതുപോലെ തന്നെ വലിയൊരു ട്രോഫിയൊക്കെ നൽകിയ ആൾക്കാർ അനീഷിനെ എന്താ പറയുക സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എന്താന്ന് പറഞ്ഞാലും പുള്ളിക്കാരനും ഒരു നല്ലൊരു വ്യക്തി തന്നെയാണ്. അപ്പൊ എന്തായാലും പുള്ളി ഇപ്പൊ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേയധികം ഫേക്ക് ന്യൂസുകൾ ഇപ്പൊ വരുന്നുണ്ട്, അതൊന്നും ആരും വിശ്വസിക്കരുത്, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് അനീഷ് പറയുന്നത്.